Hello dears, welcome to Ashbicreations. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു party wear സെറ്റാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്ത് ഞാൻ ട്രേസ് ചെയ്തൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അച്ചൂസ് ഡിസൈൻ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഡിസൈനാണ് നമ്മൾ നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് ഇട്ടിട്ടുള്ളത് കേട്ടോ, ഇടുന്നത്. അപ്പോൾ ആദ്യം ഞാനൊന്ന് നോർമൽ നീഡിലിൽ നിങ്ങൾക്കൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ നോർമൽ നീഡിലിൽ നീഡിൽ നമ്പർ 12, 10, 9, 20 സൈസൊക്കെ നമുക്ക് ഈ ബീഡ് വർക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന നീഡിൽസാണ് കേട്ടോ. അപ്പോൾ ആ നീഡിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ലെയർ ഇതുപോലെ ബോർഡർ ലൈന് കംപ്ലീറ്റ് ആക്കി നമ്മൾ ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ എല്ലാം aari വർക്കിലാട്ടോ ചെയ്തിരിക്കുന്നത്. ഞാൻ ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾക്കൊന്ന് ബിഗിനേഴ്സിനൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യണം എന്ന് കാണിച്ചു തന്നതാട്ടോ നോർമൽ നീഡിലിൽ. കാരണം ഇതുപോലത്തെ ഹെവി വർക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് aari വർക്കിലാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ aari work അറിയാവുന്നവർ aari വർക്കിൽ തന്നെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് രീതിയിലാട്ടോ ഓരോ ബീഡ് വർക്കും ചെയ്യേണ്ടത് കേട്ടോ. ഓരോ ബീഡ്സുകളും ബാക്ക് സ്റ്റിച്ച് ബാക്ക് സ്റ്റിച്ച് രീതിയിൽ തന്നെ ചെയ്ത് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് പോവുക. ആ ഒരു ലെയർ കംപ്ലീറ്റ് നമ്മൾ ഒരു 5 ലെയറായിട്ട് തന്നെ ബീഡ് വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 5 ലെയർ എന്ന് പറയുമ്പോൾ ആ ബോർഡർ ലൈൻ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബോർഡർ ലൈൻ കംപ്ലീറ്റ് ആക്കിക്കൊണ്ട് ഒരു ഹാഫ് ഇഞ്ചിലാണ് നമ്മൾ ആ ഒരു ബീഡ് വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ആ ഒരു 5 ലെയറായിട്ട് നമുക്ക് വരും. 5 അല്ലെങ്കിൽ 4 ലെയറായിട്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിക്കൊക്കെ ഞാൻ ട്രേസ് ചെയ്യുന്നതും എല്ലാം നമ്മുടെ അച്ചൂസ് ഡിസൈൻ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അച്ചൂസ് ഡിസൈൻ ചാനൽ കാണാനായിട്ട് നിങ്ങളിതാ ഈ ഒരു ചാനലിൻ്റെ തന്നെ ഹോം പേജിൽ കാണാം. അച്ചൂസ് ഡിസൈൻ എന്നുള്ള ചാനലിൻ്റെ നെയിം ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളൊന്ന് പോയി കണ്ടാൽ മതി. അതിനകത്ത് തന്നെ നമ്മുടെ ദുപ്പട്ട വർക്കും സ്ലീവ് വർക്കും എല്ലാം നമ്മൾ അതിനകത്ത് തന്നെയായിട്ടോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഗോൾഡൻ ഷുഗർ ബീഡോ കട്ട് ബീഡോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് നിങ്ങൾക്കത് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മൾ ആ ഒരു ലെയർ കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. അപ്പം ഞാൻ ദേ അത്രയും ലെയർ കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ബാക്കിയുള്ള പോർഷൻസ് കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ബോർഡർ ലൈനാണ് നമ്മളൊരു 5 ലെയറായിട്ട് നമ്മൾ ആദ്യം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് കണ്ടോ, കർവ് ലൈൻ പോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ ഈ പോയിൻറ്റ്സ് കൊടുത്തിരിക്കുന്ന ഭാഗത്തായിട്ടൊക്കെ നമ്മുടെ എന്താ പറയുക, നമുക്ക് ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ സീക്വൻസ് വിത്ത് ബീഡിൻ്റെ ഒരു ഫ്ലവറും വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീഡ് സെൻറ്ററിൽ വെച്ചിട്ട് അതിന് ചുറ്റിനും ഷുഗർ ബീഡ് വെച്ചിട്ട് ഫില്ല് ചെയ്തേക്കുന്ന ഒരു ഫ്ലവറും കൂടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ പോയിൻ്റ് കൊടുത്തിരിക്കുന്ന ഭാഗത്തൊക്കെ നമ്മൾ എന്താ പറയുക, ആ ഷുഗർ പിന്നെ റൗണ്ട് ബീഡ് വെച്ചിട്ട് ഷുഗർ ബീഡ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നതാണ് ആ ഒരു ചെറിയ പോയിൻ്റ് കൊടുത്തിരിക്കുന്ന ഭാഗത്തായിട്ടൊക്കെ. എന്നിട്ട് പിന്നെ ഈ കർവ് ലൈൻ കംപ്ലീറ്റ് നമ്മൾ ആദ്യം ബീഡ് വർക്ക് ചെയ്ത് കൊടുത്ത പോലെ തന്നെ നമ്മൾ നോർമൽ നീഡിലോ aari നീഡിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നീഡിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോ ഷുഗർ ബീഡായിട്ടോ അല്ലെങ്കിൽ കട്ട് ബീഡാണെങ്കിൽ കട്ട് ബീഡായിട്ടോ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഗോൾഡൻ തന്നെ കളർ വേണം എന്നൊന്നുമില്ല, നമുക്ക് പല കളേഴ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആ കർവ് ലൈൻ കംപ്ലീറ്റ് നിങ്ങളങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലേക്കും നമുക്ക് കുറച്ച് ലീഫ് പോലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി വർക്ക് തന്നെയാണിത്. ഇതിൻ്റെ എന്താ പറയുക, ദുപ്പട്ടയും അതുപോലെ സ്ലീവ് കുറച്ച് സിമ്പിളാണ്. ദുപ്പട്ടയൊക്കെ അത്യാവശ്യം നല്ല ഹെവി വർക്കാണ്. അപ്പം ദുപ്പട്ടയുടെ ഫുൾ വീഡിയോ സ്റ്റിച്ച് ചെയ്യുന്നതുൾപ്പെടെയുള്ള വീഡിയോ അച്ചൂസ് ഡിസൈൻ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവർ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നോക്ക്, നമ്മളാദ്യം ഈ ഒരു ഹാഫ് ഇഞ്ചിൽ അല്ലെങ്കിൽ ഒരു പിന്നെ മുക്കാൽ ഇഞ്ചിൽ നമ്മൾ വരച്ചിട്ടുള്ള ആ ഭാഗത്ത് 5 ലെയർ ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക നെക്കിൻ്റെ ബോർഡർ പോർഷനിൽ. അതിനുശേഷം താഴേക്കുള്ള ഈ കർവ് ലൈനിലൊക്കെ ഇതേപോലെ ഷുഗർ ബീഡും പിന്നെ ഒരു സീക്വൻസ് ഏറ്റവും ടോപ്പ് താഴെയായിട്ട് നമ്മൾ ഇത് കണ്ടോ, നമുക്കൊരു സീക്വൻസ് ഒന്ന് ഫില്ല് ചെയ്ത് നമുക്ക് കൊടുക്കണം കേട്ടോ. ഇതിന് രണ്ട് സൈഡിലേക്കും നമുക്ക് സീക്വൻസും അതുപോലെ ഈ ഒരു ഷുഗർ ബീഡും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെ നമുക്ക് ആ ഒരു സീക്വൻസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. പിന്നെ അതാ ഈ രണ്ട് സൈഡിലേക്കും നമുക്ക് ലീഫ് പോലെ, അതായത് ഷുഗർ ബീഡും സീക്വൻസും കൂടെ ഉള്ള ലീഫ് പോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. മൂന്നോ നാലോ ഷുഗർ ബീഡും എടുക്കുക, ഒരു സീക്വൻസും എടുത്തിട്ട് നമ്മളിതാ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ റൈറ്റ് സൈഡിലും അതേപോലെ തന്നെ ആദ്യം ലോങ് സ്റ്റിച്ച്, പിന്നെ ഷോർട്ട് സ്റ്റിച്ച്, അതിന് ശേഷം പിന്നെ നമുക്ക് ബീഡ്സുകളും സീക്വൻസുകളും എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് aari വർക്കൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരും അതേപോലെ Handembroidery പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരും ഒക്കെ ഉണ്ടെങ്കിൽ ഇതാ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ് എടുക്കുന്നതാണ്. ഓൺലൈൻ വഴിയാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ജോയിൻ ആകുക. അതായത് ഈ ഒരു നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക, വാട്സാപ്പ് നമ്പറിൽ. പിന്നെ ക്ലാസ് ഇപ്പം നമുക്ക് നെക്സ്റ്റ് ബാച്ച് ഇപ്പോൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. ആ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ നോക്ക്, രണ്ട് സൈഡിലേക്കും നമ്മൾ സീക്വൻസും ബീഡ്സുകളൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളെന്താ പറയുക, നമ്മുടെ ആ കുഞ്ഞു പോയിൻ്റ് കൊടുത്ത ഭാഗത്ത് ആദ്യം എന്താ സെൻറ്ററിൽ ഒരു റൗണ്ട് ബീഡ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിനൊന്ന് ലോക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ചുറ്റിനും നമ്മൾ ഷുഗർ ബീഡ്സ് നാലോ അഞ്ചോ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് നമ്മൾ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. പിന്നെ ഇതാ ഇതിന് മുമ്പുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തതിനകത്ത് ഇതേപോലത്തെ ഒരു ബീഡ്സിൻ്റെ ഒരു നെക്ക് ഡിസൈൻ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് നോർമൽ നീഡിൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി എന്താ ഞാനിവിടെ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഇനി കട്ട് ബീഡ് വിത്ത് സീക്വൻസ് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം ആ സെൻറ്ററിൽ നിന്നൊരു ലോക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ലോങ് സ്റ്റിച്ച്, പിന്നെ ഒരു ഷോർട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് കട്ട് ബീഡും ഒരു സീക്വൻസും ചെയ്ത് കൊടുക്കുക. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതായത് ഒരു സൈഡിലേക്ക് നാല് സൈഡിലേക്കായിട്ട് ആദ്യം ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോങ് സ്റ്റിച്ച് ഷോർട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് രണ്ട് കട്ട് ബീഡും സീക്വൻസും പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഈ ഒരു രീതിയിലാട്ടോ നമ്മൾ ഈ ഒരു ഫ്ലവർ ചെയ്ത് പോകുന്നത് കേട്ടോ. വളരെ എളുപ്പം നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഗ്യാപ്പുള്ള വശങ്ങളും നമ്മൾ അതുപോലെ ഫില്ല് ചെയ്താൽ കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ നോർമൽ നീഡിൽ ചെയ്യേണ്ടവർക്ക് ഇതേപോലെ സെൻറ്ററിൽ നിന്ന് തന്നെ സെൻറ്ററിൽ പോയിൻ്റ് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സ് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ ഈസിയാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വലിയ പ്രയാസം നിങ്ങൾക്ക് ഇനി ഇത്രയും ഹെവി ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സൈഡിലേക്കും ലീഫ് കൊടുത്തിരിക്കുന്നത് കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അതായത് ഒരു കർവ് ലൈനിൽ ഒരു മൂന്നോ നാലോ അഞ്ചോ ലീഫ് പോലെ, അതായത് കട്ട് ബീഡോ അല്ലെങ്കിൽ ഷുഗർ ബീഡ് വിത്ത് സീക്വൻസ് പോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയാണ് ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ പണി. നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള ഫ്ലവേഴ്സും അതേപോലെ റൗണ്ട്സും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കണം കണ്ടോ. അപ്പോൾ അത്രയും ഞങ്ങൾ കുറേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര ഹെവി വർക്കായിരുന്നു കേട്ടോ, നല്ല ഹെവി വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ ബാക്കിയുള്ള പോർഷനും കൂടെ ഒക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീഡ്സ് കംപ്ലീറ്റ്. ഷുഗർ ബീഡോ കട്ട് ബീഡോ നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഞാനത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈൻ ഒന്നും അല്ല, ഹെവിയാണ്. ഞാൻ ഈ സിമ്പിളാണെന്ന് പറയാൻ പറഞ്ഞാൽ തെറ്റിദ്ധരിക്കേണ്ട, സിമ്പിളൊന്നും അല്ല, നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഒത്തിരി നേരം ചെയ്തിരുന്ന് ചെയ്തതാണ്. കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യണം എന്നൊക്കെ തോന്നും, പക്ഷെ നല്ല സമയം എടുത്താണ് നമുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കണ്ടോ. നല്ല അടിപൊളി ഒരു നെക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബ്ലാക്ക് കളറോ റെഡോ ഗ്രീൻ വേറെ ഏത് കളേഴ്സിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഫാബ്രിക്കാണ്, ജോർജറ്റിൻ്റെ തന്നെ ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നെക്ക് ലൈൻ മാത്രം ഹെവി ആയതുകൊണ്ട് ഞാൻ സ്ലീവിന് അത്യാവശ്യം സിമ്പിളായിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ട് സ്ലീവിൻ്റെ ഡിസൈനൊക്കെ നമ്മുടെ അച്ചൂസിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്. കാണാൻ ആഗ്രഹമുള്ളവർക്കും ഒന്ന് പോയി നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് സ്റ്റിച്ചിങ്ങിൻ്റെ പണിപ്പുരയിലാണ് കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്ത് നമ്മുടെ ആം ഹോളൊക്കെ ഞാൻ കട്ട് ചെയ്ത് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നെക്കൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ, കറക്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് അറിയാനായിട്ടൊന്ന് വെച്ചൊക്കെ നോക്കി. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്, ബോട്ടിൽ ഗ്രീൻ കളറ്. അപ്പം ഞാൻ ഇത് ഫൈനൽ ചെയ്തിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാവേ. അപ്പം ഞാൻ ദാ എല്ലാം കഴിഞ്ഞു, നമ്മൾ വിയർ ചെയ്തു നോക്ക്. നല്ല അടിപൊളി നെക്ക് ഡിസൈനും ദുപ്പട്ടയും സ്ലീവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി എലഗൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ അഭിപ്രായം പറ കേട്ടോ. നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ ഇടണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. നോക്ക്, ദുപ്പട്ടയൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടും ഇല്ല, ഈസി എന്ന് ഞാൻ പറയുന്നില്ല.
ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് കണ്ടോ നമ്മൾ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നമ്മുടെ ഫുൾ നെക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ബീഡ് വർക്കാണ് കേട്ടോ. ബീഡ് വിത്ത് സീക്വൻസ് ആണ്. നമ്മളിതിൻ്റെ ദുപ്പട്ടയും അതുപോലെ സ്ലീവും ഒക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഫുൾ നെക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ നെക്ക് നമുക്ക് ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ചെസ്റ്റിൻ്റെ പോർഷൻ വരെ വന്നിട്ടില്ല. നമുക്കത് ഈ ഒരു പോർഷൻ വരെ നമുക്കിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ബീഡ്സ് വിത്ത് സീക്വൻസും പിന്നെ ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് അങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ദുപ്പട്ട ഒന്ന് നോക്കാം. അപ്പോൾ ദുപ്പട്ട കണ്ടോ, ദുപ്പട്ട നമുക്ക് വൺ സൈഡായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ നമ്മൾ ലെയറായിട്ട് കണ്ടോ, കംപ്ലീറ്റ് നമ്മളിങ്ങനെ ലെയറാക്കി നമ്മളിങ്ങനെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്ക്, നമുക്കിങ്ങനെ ലെയർ ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്നിട്ട് ഇതാ ഈ ഒരു പോർഷനിൽ നമ്മൾ വർക്ക് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഉൾപ്പെടെയുള്ള വീഡിയോ നമ്മുടെ അച്ചൂസ് ഡിസൈൻ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ദുപ്പട്ട ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരെണ്ണം, ഇത് നമ്മുടെ എന്താ പറയുക, ദുപ്പട്ട നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇതിനി നമ്മൾ എന്ത് ചെയ്യും, ഇത് കണ്ടോ, വൺ സൈഡായിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പം നമുക്ക് നെക്കിലും ചൂസ് ചെയ്യാം. നമുക്ക് ഇനിയിപ്പം നെക്കിൽ നമുക്ക് വർക്കൊന്നും വേണ്ട, പ്ലെയിൻ ആയിട്ടുള്ള നെക്കും സ്ലീവിൽ ഹെവി വർക്കും കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു ദുപ്പട്ട മാത്രം വർക്ക് ചെയ്തിട്ട് നമ്മളിതാ ഇതേപോലെ വൺ സൈഡ് നമുക്ക് ഇട്ട് കൊടുത്താലും മതി. നമുക്കിത് ലെയറായിട്ട് നമുക്ക് ഡിസൈൻ നമുക്ക് കിട്ടുകയും ചെയ്യും. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, അച്ചൂസ് ഡിസൈൻ ചാനലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി നെക്ക് ഡിസൈൻ നമ്മുടെ Ashbicreationsനകത്ത് തന്നെ ഇടാം.
നമുക്ക് കുറേ പേർക്ക് കാണാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കും ദുപ്പട്ടയും. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസ് താഴെ അറിയിക്കുക കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ദേ ഇതാണ് സ്ലീവ് കണ്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഈസി ഡിസൈൻ ആയിരുന്നു കേട്ടോ സ്ലീവ്. പെട്ടെന്ന് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ലീഫ് രണ്ട് സൈഡിലേക്ക് ലീഫ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ നെക്കിൽ ചെയ്തിട്ടുള്ള ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കണ്ടോ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഫൈനൽ ലുക്ക് ആയിട്ടോ ഇങ്ങനെയായിട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്നും ഇഷ്ടമായെന്നും ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ അച്ചൂസ് ഡിസൈൻ ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.